പണിയെടുക്കാതെ പണമുണ്ടാക്കാൻ ഏഴ് സ്കില്ലുകൾ. കേൾക്കുമ്പോൾ വിശ്വസിക്കാൻ തോന്നുന്നില്ലേ, അല്ലേ? എന്നാൽ സത്യമാണ്. ഇനി പറയുന്ന ഏഴ് high income skills ഏതെങ്കിലും ഒന്ന് പഠിക്കുക, പ്രയോഗിക്കുക. കുറഞ്ഞ കാലം കൊണ്ട് തന്നെ നിങ്ങൾക്കൊരു കോടിപതിയാകാൻ കഴിയും. ഓരോ സ്കില്ലിനെക്കുറിച്ചും നമുക്ക് പരിശോധിക്കാം. ഒന്ന്, Artificial intelligence പഠിക്കുക. Artificial intelligence എല്ലാ മേഖലകളിലും നമ്മുടെ ജോലി എളുപ്പമാക്കുകയും സമ്പത്ത് വാരിക്കൂട്ടാനുള്ള അവസരങ്ങൾ ഒരുക്കുകയും ചെയ്യുന്നു. ഇത് പഠിക്കുവാനായി ഫീസൊന്നും കൊടുക്കേണ്ട കാര്യമില്ല. ധാരാളം Youtube വീഡിയോകൾ മലയാളത്തിലും ഇംഗ്ലീഷിലുമുണ്ട്. അത് നോക്കി സൗജന്യമായി പഠിക്കുക. അതിൽ നിന്നും എങ്ങനെ കാശുണ്ടാക്കാമെന്ന് പറയുന്ന വീഡിയോകളും Youtube ഇൽ തന്നെയുണ്ട്. സൗജന്യമായി പഠിക്കുക, അവസരങ്ങൾ കണ്ടെത്തുക, വലിയ അധ്വാനം കൂടാതെ സമ്പത്ത് വാരിക്കൂട്ടുക. എനിക്കിതിനൊന്നും കഴിവില്ല എന്ന മനോഭാവം മാറ്റുക. നിങ്ങൾ ഇറങ്ങിത്തിരിച്ചാൽ മാത്രം മതി, ബാക്കിയെല്ലാം നിങ്ങളെ തേടിയെത്തും. രണ്ട്, ഡിജിറ്റൽ ലിറ്ററസിയും ഓൺലൈൻ പ്രസൻസ്. ഇന്നത്തെ കാലത്ത് കഷ്ടപ്പെടാതെ പണമുണ്ടാക്കാൻ സഹായിക്കുന്ന രണ്ടാമത്തെ കഴിവാണ് ഡിജിറ്റൽ ലിറ്ററസിയും ഓൺലൈൻ പ്രസൻസും. ഇന്ന് ലോകം ഇന്റർനെറ്റിലാണ് പ്രവർത്തിക്കുന്നത്. ഒരു സ്മാർട്ട് ഫോണും ഇന്റർനെറ്റ് കണക്ഷനുമുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ബിസിനസ് തുടങ്ങാൻ കഴിയും. ഡിജിറ്റൽ ലോകത്തിന്റെ സാധ്യതകൾ അനന്തമാണ്. നിങ്ങൾ ഈ കഴിവ് വികസിപ്പിക്കുകയാണെങ്കിൽ നിങ്ങളുടെ വരുമാന സാധ്യതകൾക്ക് ഒരു പരിധിയുമില്ല. ഇത് വെറുമൊരു സ്കിൽ മാത്രമല്ല, നിങ്ങളുടെ കാഴ്ചപ്പാടിനെ വികസിപ്പിക്കുന്ന ഒരു ലോകമാണ്. മൂന്ന്, ഒരു Youtube ചാനൽ തുടങ്ങുക. വലിയ അധ്വാനം കൂടാതെ സമ്പത്തുണ്ടാക്കുവാൻ നല്ലൊരു മാർഗമാണ് Youtube ചാനൽ. നിങ്ങൾക്ക് ഏതാണോ നന്നായി ചെയ്യാൻ പറ്റുന്ന വിഷയം, അത് തിരഞ്ഞെടുക്കുക. നിങ്ങൾക്ക് എഡിറ്റിംഗ് അറിയില്ല, വോയിസ് മോശമാണ് എന്നൊന്നും കരുതണ്ട. അത് ചെയ്യാൻ പറ്റിയ ആൾക്കാരെ കണ്ടെത്തുക. മുഖം കാണിക്കാൻ മടിയാണെങ്കിൽ വോയിസ് ഓവർ ചാനൽ തുടങ്ങാം. ഒരു കാര്യം പ്രത്യേകം ഓർക്കണം, Youtube ഇൽ എല്ലാ കാര്യങ്ങളും സ്വയം ചെയ്യാൻ നിൽക്കരുത്. നിങ്ങൾക്ക് പറ്റുന്ന കാര്യങ്ങൾ മാത്രം ചെയ്യുക. അറിയാത്ത കാര്യങ്ങൾക്ക് സഹായികളെ തേടുക. കുറഞ്ഞ കാലം കൊണ്ട് തന്നെ സമ്പത്ത് നിങ്ങളെ തേടിയെത്തും. നാല്, financial literacy യും ഇൻവെസ്റ്റ്മെന്റും. പണത്തെ നിങ്ങൾക്കായി പണിയെടുപ്പിക്കുവാൻ പഠിക്കുക. പണം എങ്ങനെ കൈകാര്യം ചെയ്യണം, എവിടെ നിക്ഷേപിക്കണമെന്ന് പഠിക്കുക. ബില്യണയർമാർ കേവലം പണമുണ്ടാക്കുന്നവരല്ല, പണത്തെ അവർക്ക് വേണ്ടി പണിയെടുപ്പിക്കുന്നവരാണ്. ബഡ്ജറ്റിംഗ്, സേവിങ്സ്, നിക്ഷേപം എന്നിവയെക്കുറിച്ച് പഠിക്കുക. Stock market, real estate, mutual ഫണ്ടുകൾ എന്നിവയെക്കുറിച്ച് ധാരണ നേടുക. ചെറിയ തുകയിൽ നിക്ഷേപം ആരംഭിക്കുകയും പതിയെ പതിയെ അത് വർദ്ധിപ്പിക്കുകയും ചെയ്യുക. കോമ്പൗണ്ടിങ്ങിന്റെ ശക്തി മനസ്സിലാക്കുക. അത് നിങ്ങളുടെ പണത്തെ വളർത്താൻ സഹായിക്കും. ഇന്ന് ചെറിയ തുകകൾ നിക്ഷേപിച്ച് വലിയ സാമ്പത്തിക ഭാവിയുടെ ഉടമകളാകാൻ സാധിക്കും. പണമുണ്ടാക്കുന്നതിന്റെയും അത് വളർത്താൻ ശ്രമിക്കുന്നതിന്റെയും ആദ്യ പടിയാണ് പണം ശരിയായ ഇടങ്ങളിൽ നിക്ഷേപിക്കുക എന്നുള്ളത്. പക്ഷേ അങ്ങനെ നിക്ഷേപിക്കുമ്പോൾ തുടക്കക്കാർക്കൊക്കെ അവർ നിക്ഷേപിച്ച പണം നഷ്ടപ്പെടുമോ, കിട്ടുന്ന ലാഭത്തിന് വലിയ ടാക്സ് കൊടുക്കേണ്ടി വരുമോ എന്നൊക്കെയുള്ള പേടിയുണ്ടായിരിക്കും. പക്ഷെ നമുക്കിപ്പോൾ ക്യാപിറ്റൽ ഗ്യാരണ്ടീഡായി, അതായത് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന പണം മെച്യൂരിറ്റിയിൽ ഒരു രൂപ പോലും നഷ്ടപ്പെടാതെ ഇൻവെസ്റ്റ് ചെയ്യാം. insurance രംഗത്തെ പ്രമുഖ കമ്പനികളിലൊന്നായ ബജാജ് അലയൻസ് ലൈഫാണ് ഈ അവസരം നിങ്ങൾക്ക് മുന്നിലെത്തിക്കുന്നത്. അവരുടെ എൻ Nifty five hundred multi factor fifty index fund launch ചെയ്തിട്ടുണ്ട്. ഈ എൻ എഫ് ഒയുടെ ഇൻഡെക്സ് തുടക്കകാലം മുതൽക്കേ ഇരുപത്തിയൊന്ന് ശതമാനം സി എ ജി ആർ റിട്ടേൺസും കഴിഞ്ഞ അഞ്ച് വർഷത്തിൽ മുപ്പത്തിയൊന്ന് പോയിന്റ് മൂന്ന് ശതമാനം സി എ ജി ആർ റിട്ടേൺസും നൽകിയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായും കഴിഞ്ഞ വർഷങ്ങളിൽ ബാങ്കൊക്കെ നൽകുന്നതിനേക്കാൾ പല മടങ്ങ് റിട്ടേൺ ഈ ഇൻഡെക്സ് നൽകിയിട്ടുണ്ട്. ഇതേ ഇൻഡെക്സിനെ തന്നെയാണ് ബജാജ് അലയൻസ് ലൈഫ് റെപ്ലിക്കേറ്റ് ചെയ്യുന്നത്. പക്ഷെ നിങ്ങൾക്ക് ഈ വരുന്ന ജൂലൈ പതിനാലാം തീയതി വരെ മാത്രമേ ഈ എൻ എഫ് ഒയിൽ ഇൻവെസ്റ്റ് ചെയ്യാനുള്ള അവസരമുള്ളൂ. ഇനി പരിമിതമായ സമയം മാത്രം. ഈ എൻ എഫ് ഒയിൽ നമുക്ക് എത്ര വലിയ തുക വേണമെങ്കിലും നിക്ഷേപിക്കാം.
എൻ എ വി പത്ത് രൂപയാണ്.
നിങ്ങൾ അടയ്ക്കുന്ന മാസ പ്രീമിയത്തിന്റെ നൂറ്റി ഇരുപത് മടങ്ങ് വരുന്ന ലൈഫ് കവറും നിങ്ങൾക്ക് ലഭിക്കും. വർഷാവർഷം രണ്ട് പോയിന്റ് അഞ്ച് ലക്ഷം രൂപ വരെ നിക്ഷേപിച്ചാലും കിട്ടുന്ന ലാഭത്തിന് ടാക്സ് അടയ്ക്കേണ്ടതില്ല. അതുപോലെ പ്രവാസികൾ മാസം പതിനെണ്ണായിരം രൂപ വീതം നിക്ഷേപിച്ചാൽ രണ്ട് കോടിയുടെ റിട്ടേൺ സാധ്യതയും ഇവിടെ പറയുന്നുണ്ട്. പിന്നെ മറക്കണ്ട, ഈ എൻ എഫ് ഒയിൽ നിക്ഷേപിക്കാനുള്ള അവസാന തീയതി ജൂലൈ പതിനാല് വരെയാണ്. ഇനി പരിമിതമായ സമയം മാത്രം. വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും കമന്റിലും കൊടുത്തിരിക്കുന്ന ലിങ്കിൽ കയറിയാൽ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയുവാനും കോൾ ബാക്ക് റിക്വസ്റ്റ് കൊടുത്താൽ മലയാളത്തിൽ തന്നെ കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കി ഇൻവെസ്റ്റ് ചെയ്യാനും സാധിക്കും. അതല്ലെങ്കിൽ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന ക്യു ആർ കോഡ് സ്കാൻ ചെയ്താലും മതി. അഞ്ച്, പബ്ലിക് സ്പീക്കിംഗും കമ്മ്യൂണിക്കേഷനും. ഒന്നിലധികം ആളുകളുടെ മുന്നിൽ സംസാരിക്കേണ്ടി വരുമ്പോൾ നമ്മളിൽ പലരും നെർവസ് ആകാറുണ്ട്. ഹൃദയമിടിപ്പ് കൂടുന്നു. ആളുകളുടെ നോട്ടങ്ങൾ നമ്മുടെ അഭിപ്രായത്തിനായി കാതോർക്കുമ്പോൾ പറയേണ്ട കാര്യങ്ങൾ തെറ്റിപ്പോകുമോ എന്ന് ഭയന്ന് നമ്മൾ പലപ്പോഴും എന്തെങ്കിലും പറയാൻ മടിക്കാറുണ്ട്. എന്നാൽ ഈ ഭയത്തെ അതിജീവിച്ചാൽ നിങ്ങൾക്കൊരു പുതിയ ലോകം തുറന്നു കിട്ടും. public speaking പരിശീലിച്ചു തുടങ്ങിയാൽ മാത്രമേ അത് അനായാസമായി മാറുകയുള്ളൂ. ഒരു കൂട്ടം ആളുകളുടെ മുന്നിൽ നിന്ന് സംസാരിക്കുന്നതിന് മുൻപ് ചെറിയ ചെറിയ സർക്കിളുകളിൽ നിന്ന് സംസാരിച്ചു തുടങ്ങാം. നിങ്ങളുടെ ശ്രോതാവിന്റെ താൽപ്പര്യങ്ങൾക്കും മനസ്സിലാകാനുള്ള കഴിവിനുമനുസരിച്ച് വാക്കുകൾ ക്രമീകരിക്കാൻ പഠിക്കുക. നിങ്ങളുടെ ഏറ്റവും അടുത്ത സുഹൃത്തുമായോ നിങ്ങളുടെ ആശയങ്ങളോട് യോജിക്കുന്ന വ്യക്തികളുമായോ സമകാലിക വിഷയങ്ങളെക്കുറിച്ചോ കാഷ്വൽ കാര്യങ്ങളെക്കുറിച്ചും സംസാരിച്ച് ശീലിക്കുക. മിതമായ വേഗതയിൽ ആത്മവിശ്വാസത്തോടെ നിങ്ങളുടെ ശബ്ദം പ്രൊജക്റ്റ് ചെയ്ത് സംസാരിക്കാൻ പരിശീലിക്കുക. ഓർക്കുക, ശബ്ദങ്ങളെല്ലാം നിശബ്ദമാകുന്ന അവസരത്തിൽ ആളുകളുടെ മുന്നിൽ സംസാരിക്കേണ്ടതും ആളുകളുടെ ശബ്ദമാകേണ്ടതും പ്രധാനമാണ്. The art of communication is the language of leadership. നിങ്ങൾ എന്താണ് പറയുന്നത് എന്ന് കേൾക്കാൻ ഒരുപക്ഷെ ആയിരക്കണക്കിന് ആളുകൾ ഉണ്ടാവണമെന്നില്ല, എന്നാൽ ഒരാളെങ്കിലും ഉണ്ടാകും. ഇതൊരു മോട്ടിവേഷൻ സ്പീക്കർക്കോ സെലിബ്രിറ്റിക്കോ മാത്രം ആവശ്യമുള്ള കാര്യമല്ല. എല്ലാ മനുഷ്യർക്കും ഇത് പ്രധാനമാണ്. ഒരു നല്ല നേതാവിന് ഏറ്റവും ആവശ്യം ആളുകളെ പറഞ്ഞ് കൺവിൻസ് ചെയ്യാനും കോർഡിനേറ്റ് ചെയ്യാനും ആവശ്യമായ communication സ്കില്ലാണ്. നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് എത്തുന്നതിന് വളരെ മികച്ച ഒരു ശ്രോതാവും വക്താവും ആകാൻ നിങ്ങൾക്ക് കഴിയണം. നല്ല രീതിയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കഴിയുന്നവരുടെ മുമ്പിൽ അവസരങ്ങളുടെ പെരുമഴക്കാലമുണ്ടാകും. ഇന്ന് ലോകത്ത് വിജയിച്ച ആളുകളെല്ലാം നല്ല communication സ്കില്ലുള്ളവരാണ്.
E commerce management വളരെയധികം അവസരങ്ങളുള്ള, സമ്പത്ത് നേടുവാൻ സഹായിക്കുന്ന ഒരു സ്കിൽസാണിത്. പലർക്കും ഇതിനെക്കുറിച്ച് ധാരണയില്ലാത്തതിനാൽ വിശദമായി തന്നെ പറയാം. ഇന്നത്തെ ഡിജിറ്റൽ യുഗത്തിൽ E commerce ബിസിനസ് വിജയത്തിന് അത്യന്താപേക്ഷിതമാണ്. ഒരു ഓൺലൈൻ സ്റ്റോറിന്റെ എല്ലാ പ്രവർത്തനങ്ങളും കാര്യക്ഷമമായി കൈകാര്യം ചെയ്യുന്ന പ്രക്രിയയാണ് E commerce management. Website വികസനം മുതൽ ഉൽപ്പന്ന ഡെലിവറി വരെ ഇതിലുൾപ്പെടുന്നു. ഇതിന്റെ പ്രധാന ഘടകങ്ങൾ ഇവയാണ്. പ്ലാറ്റ്ഫോം തിരഞ്ഞെടുക്കൽ. ഷോപ്പിഫൈ, വൂകോമേഴ്സ് പോലുള്ള ശരിയായ പ്ലാറ്റ്ഫോം ബിസിനസ് വലുപ്പത്തിനും ബഡ്ജറ്റിനും അനുസരിച്ച് തിരഞ്ഞെടുക്കുക. ഉൽപ്പന്നവും ഇൻവെന്ററി മാനേജ്മെന്റും. ഉൽപ്പന്ന വിവരങ്ങൾ വ്യക്തമായി നൽകുകയും സ്റ്റോക്ക് കൃത്യമായി ട്രാക്ക് ചെയ്യുകയും ചെയ്യുക. digital marketing തന്ത്രങ്ങൾ. S E O, social media, email മാർക്കറ്റിംഗിലൂടെ ഉപഭോക്താക്കളെ ആകർഷിക്കുക. ഉപഭോക്തൃ സേവനം. ഉപഭോക്താക്കളുടെ ചോദ്യങ്ങൾക്കും പരാതികൾക്കും വേഗത്തിൽ പ്രതികരിച്ച് നല്ല ബന്ധം സ്ഥാപിക്കുക. പേയ്മെന്റ് ഗേറ്റ്വേയും സുരക്ഷയും. വിവിധ സുരക്ഷിത പേയ്മെന്റ് ഓപ്ഷനുകൾ നൽകുക. ലോജിസ്റ്റിക്സും ഷിപ്പിംഗും. ഉൽപ്പന്നങ്ങൾ സമയബന്ധിതമായി ഡെലിവറി ചെയ്യാനും വ്യക്തമായ റിട്ടേൺ പോളിസി നൽകാനും ശ്രദ്ധിക്കുക. ഡേറ്റ അനാലിസിസും ഒപ്റ്റിമൈസേഷനും. വെബ്സൈറ്റ് ട്രാഫിക്, വിൽപ്പന ഡേറ്റ വിശകലനം ചെയ്ത് ബിസിനസ് മെച്ചപ്പെടുത്തുക. E commerce മാനേജ്മെന്റ് വരുമാനം വർദ്ധിപ്പിക്കാനും ഉപഭോക്തൃ സംതൃപ്തി ഉറപ്പാക്കാനും ചെലവ് കുറയ്ക്കാനും ബ്രാൻഡ് മൂല്യം ഉയർത്താനും സഹായിക്കും. നിരന്തരമായ പഠനത്തിലൂടെയും മാറ്റങ്ങൾക്കനുസരിച്ചുള്ള തന്ത്രങ്ങളിലൂടെയും മാത്രമേ E commerce ബിസിനസ്സിന് ദീർഘകാല വിജയം നേടാനാകൂ. ഈ രംഗത്തിറങ്ങുന്നതിനു മുമ്പായി ഇതിനെക്കുറിച്ച് പഠിക്കുകയും ഈ രംഗത്ത് പ്രവർത്തിക്കുന്നവരുടെ അനുഭവങ്ങൾ ചോദിച്ചറിയുകയും വേണം. ഈ കാര്യങ്ങളെല്ലാം ഒരാൾ തന്നെ പഠിക്കണമെന്നില്ല. ഇതൊരു ടീം വർക്കാണ്. നിങ്ങൾക്ക് ഏതാണോ എളുപ്പത്തിൽ പഠിക്കുവാനും ചെയ്യുവാനും കഴിയുന്നത്, അതുമാത്രം പണിയുക. ഏഴ്. networking ഉം റിലേഷൻഷിപ്പ് ബിൽഡിംഗ്. നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും ഏറ്റവും അടിസ്ഥാനപരമായ ഒന്നാണ് networking ഉം റിലേഷൻഷിപ്പ് ബിൽഡിംഗും. ആളുകളുമായും ആൾക്കൂട്ടങ്ങളുമായും നല്ല ബന്ധങ്ങൾ സ്ഥാപിച്ചാൽ നിങ്ങൾക്ക് മുന്നിൽ അവസരങ്ങളുടെ പുതിയ ലോകം തുറന്നുകിട്ടും. വ്യത്യസ്ത മേഖലകളിൽ പ്രവർത്തിക്കുന്നവരുമായി ബന്ധം സ്ഥാപിക്കുന്നത് വഴി നിങ്ങളുടെ പ്രവർത്തനങ്ങളിൽ അവരുടെ സഹായം ആവശ്യമാകുമ്പോൾ അത് എളുപ്പത്തിൽ നേടാനാകും. ഉദാഹരണത്തിന്, നിങ്ങളൊരു മാധ്യമപ്രവർത്തകനാണെന്ന് കരുതുക. സംസ്ഥാനത്ത് ആരോഗ്യ പ്രശ്നങ്ങൾ രൂക്ഷമാകുന്ന സാഹചര്യത്തിൽ മുൻകരുതലുകളെക്കുറിച്ച് ആധികാരികമായി സംസാരിക്കാൻ ഒരു ഡോക്ടറെ ആവശ്യമായി വരുമ്പോൾ നിങ്ങളുടെ പരിചയത്തിൽ ഒരു ഡോക്ടറുണ്ടെങ്കിൽ നിഷ്പ്രയാസം നിങ്ങൾക്ക് അയാളെ ബന്ധപ്പെടാം. ഇത്തരത്തിൽ വ്യത്യസ്ത തൊഴിൽ മേഖലകളിലുള്ളവരുമായി ബന്ധം സ്ഥാപിക്കുന്നത് നിങ്ങൾക്ക് വളരെയധികം ഗുണം ചെയ്യും. അടുത്ത ഒരു പരിപാടിയിൽ പങ്കെടുക്കുമ്പോൾ ഈ കാര്യം ഓർക്കുക. സൗജന്യമായ പല പരിപാടികളും നിങ്ങളുടെ നാട്ടിൽ തന്നെ സംഘടിപ്പിക്കാറുണ്ട്. അതിലെല്ലാം പങ്കെടുക്കുകയും ആളുകളുമായി സംസാരിക്കുകയും ബന്ധം സ്ഥാപിക്കുകയും ചെയ്യണം. നിങ്ങൾക്ക് താൽപ്പര്യമില്ലാത്ത ആളുകളുമായും ആശയവിനിമയം നടത്താൻ മടിക്കരുത്. നിങ്ങളുടെ സംഭാഷണങ്ങൾ ഒരു പൊതു ലക്ഷ്യത്തിലേക്ക് നയിക്കാൻ ശ്രമിക്കുക. നിങ്ങൾ ഒരാൾക്കൊരു സഹായം ചെയ്യുമ്പോൾ അത് നിങ്ങളിലേക്കും തിരിച്ചുവരും. നിങ്ങളുടെ അടുത്ത സുഹൃത്തിനോട് അയാളുടെ വിശ്വസ്തനായ ഒരു സുഹൃത്തിനെ കൂടെ കൊണ്ടുവരാൻ ആവശ്യപ്പെടുക. നിങ്ങൾക്കവർക്കായി ഒരു ചെറിയ വിരുന്ന് നൽകാം. അവരുടെ ശ്രദ്ധ പിടിച്ചു പറ്റിക്കഴിഞ്ഞാൽ നിങ്ങൾക്കവരുമായി സഹകരിച്ച് പ്രവർത്തിക്കാൻ തുറന്നു പറയുക. നിങ്ങളൊരു നല്ല വ്യക്തിയാണെന്ന് അവർക്ക് ബോധ്യപ്പെട്ടാൽ അവരുടെ സുഹൃത്തുക്കളോടും നിങ്ങളെക്കുറിച്ച് നല്ലത് പറയും. ടെക്, ബിസിനസ്, നഴ്സിംഗ്, മീഡിയ, സർക്കാർ സ്ഥാപനങ്ങൾ, അങ്ങനെ എല്ലാ മേഖലയുമായി ബന്ധം സ്ഥാപിക്കുക.
ഓരോ ആഴ്ചയും ഓരോ മാസവും ഇത് ചെയ്യുന്നത് വഴി നിങ്ങൾ വലിയൊരു കമ്മ്യൂണിറ്റി തന്നെ കെട്ടിപ്പടുക്കും. ബോളിവുഡിന്റെ കിങ് ഖാൻ ഷാറുഖ് ഖാനെ അറിയാത്തവരായി ആരുമുണ്ടാകില്ല. ഒരു സാധാരണ പശ്ചാത്തലത്തിൽ നിന്ന് വന്ന് ഇന്ത്യൻ സിനിമയുടെ നെറുകയിലെത്തിയ അദ്ദേഹത്തിന്റെ ജീവിതം മറ്റുള്ളവരുമായി സൗഹൃദം സ്ഥാപിക്കുന്നതിന്റെയും ബന്ധങ്ങൾ കെട്ടിപ്പടുക്കുന്നതിന്റെയും പ്രാധാന്യം നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. ഒരു ടെലിവിഷൻ സീരിയലുകളിലൂടെയാണ് ഷാറൂഖ് തന്റെ കരിയർ ആരംഭിക്കുന്നത്. പിന്നീട് സിനിമയിലേക്ക് മാറിയപ്പോഴും വ്യവസായത്തിലെ പ്രമുഖരുമായി അദ്ദേഹം നല്ല ബന്ധങ്ങൾ സ്ഥാപിച്ചു. സംവിധായകർ, നിർമ്മാതാക്കൾ, സഹതാരങ്ങൾ, ടെക്നീഷ്യന്മാർ എന്നിങ്ങനെ സിനിമാ മേഖലയിലെ വിവിധ തലങ്ങളിലുള്ളവരുമായി അദ്ദേഹം ഊഷ്മളമായ ബന്ധം നിലനിർത്തി. ഈ ബന്ധങ്ങളാണ് അദ്ദേഹത്തിന് കൂടുതൽ അവസരങ്ങൾ നേടിക്കൊടുത്തത്. ഉദാഹരണത്തിന്, അദ്ദേഹത്തിന്റെ ആദ്യകാല സിനിമകളിൽ ശ്രദ്ധേയമായ ഒന്നായിരുന്നു ദിൽവാലെ ദുൽഹനിയെ ലേ ജായങ്കെ. ഈ സിനിമയുടെ വിജയത്തിൽ നിർമ്മാതാക്കളായ യാഷ് രാജ് ഫിലിംസുമായും സംവിധായകൻ ആദിത്യ ചോപ്രയുമായും ഷാറൂഖ് സ്ഥാപിച്ച ദീർഘകാല ബന്ധം നിർണായകമായിരുന്നു. പിന്നീട് നിരവധി വിജയചിത്രങ്ങളിൽ ഇവർ ഒരുമിച്ച് പ്രവർത്തിച്ചു. തന്റെ വ്യക്തിബന്ധങ്ങൾ ഉപയോഗിച്ച് വെറുതെ അഭിനയിക്കുക എന്നതിലുപരി ചലച്ചിത്ര നിർമ്മാണത്തിന്റെ വിവിധ വശങ്ങളിലും അദ്ദേഹം പങ്കാളിയായി. മറ്റഭിനേതാക്കളോട്, പ്രത്യേകിച്ച് കാജോളുമായുള്ള അദ്ദേഹത്തിന്റെ കെമിസ്ട്രി പ്രേക്ഷകർക്കിടയിൽ വലിയ സ്വീകാര്യത നേടി. വ്യക്തിപരമായ ഈ ബന്ധങ്ങൾ അദ്ദേഹത്തിന്റെ കരിയറിന് വലിയ മുതൽക്കൂട്ടായി. വ്യവസായത്തിലെ വിവിധ വ്യക്തികളുമായി അദ്ദേഹം സ്ഥാപിച്ച ഈ ബന്ധങ്ങൾ മികച്ച പ്രോജക്റ്റുകൾ തിരഞ്ഞെടുക്കുന്നതിനും കരിയറിൽ മുന്നോട്ടു പോകുന്നതിനും പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുന്നതിനും അദ്ദേഹത്തെ സഹായിച്ചു. ഒരു നടൻ എന്നതിലുപരി ഒരു നിർമ്മാതാവും ബിസിനസ്സുകാരനുമെന്ന നിലയിൽ അദ്ദേഹത്തിന്റെ വളർച്ചയിൽ ഈ ബന്ധങ്ങൾ ഒരു പ്രധാനപ്പെട്ട പങ്കുവഹിച്ചു. ആളുകളുമായി കണക്റ്റഡായിരിക്കുന്നതിലാണ് അദ്ദേഹത്തിന് ജീവിത വിജയം തന്നെയുണ്ടായിരിക്കുന്നത്. നിങ്ങളിൽ പലരും ഞാനൊരു ഇൻട്രോവേർട്ടാണെന്ന് പറഞ്ഞ് ഒഴിഞ്ഞുമാറാറുണ്ട്. എന്നാൽ ഇത് സമൂഹമോ നിങ്ങളുടെ കഴിഞ്ഞകാല അനുഭവങ്ങളോ നിങ്ങൾക്ക് നൽകിയ ഒരു ലേബൽ മാത്രമാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ഷെൽ പൊട്ടിച്ച് പുറത്തു കടക്കാൻ സാധിക്കും. യഥാർത്ഥത്തിൽ നമുക്കുള്ള പരിധി ആകാശം മാത്രമാണ്. Push yourself because no one else is going to do it for you. ഇവിടെ വിവരിച്ച ഏഴ് സ്കില്ലുകളിൽ ഏതെങ്കിലും ഒന്നിൽ മാത്രം ഫോക്കസ് ചെയ്യുക, അതിൽ വൈദഗ്ധ്യം നേടുക. ആയിരം വിദ്യകൾ അഭ്യസിച്ചവനെ എനിക്ക് ഭയമില്ല, എന്നാൽ ഒരു വിദ്യ ആയിരം പ്രാവശ്യം പരിശീലിച്ചവനെ ഞാൻ ഭയക്കുന്നുവെന്ന ബ്രൂസ്ലിയുടെ വാക്കുകൾ ഈ സന്ദർഭത്തിൽ പ്രസക്തമാണ്. പിന്നെ ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ നിക്ഷേപാവസരത്തെക്കുറിച്ച് ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുന്നു. ജൂലൈ പതിനാല് വരെയാണ് നിങ്ങൾക്ക് ആ എൻ എഫ് ഒയിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ അവസരമുണ്ടായിരിക്കുക. ഇനി പരിമിതമായ സമയം മാത്രം. ലിങ്ക് ഞാൻ കമന്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്. അതിൽ പോയി കാര്യങ്ങൾ വായിച്ച് മനസ്സിലാക്കി ഇൻവെസ്റ്റ് ചെയ്യാവുന്നതാണ്. അതല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന ഈ ക്യു ആർ കോഡ് സ്കാൻ ചെയ്താലും മതി.